ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് വില്യം റീഗലുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹം ഇടയ്ക്ക് എ ഡബ്ല്യു പോയി, എന്നാലും വീണ്ടും അദ്ദേഹത്തെ ഡബ്ല്യു ഡബ്ല്യു സൈൻ ചെയ്യുകയായിരുന്നു. എന്നാലും ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യുക്ക് പ്ലാനുകളുണ്ട് വില്യം റീഗലിനെ വീണ്ടും ടി വി ഷോസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി. ഒരു മാനേജർ റോളിൽ തന്നെയാണ് ഡബ്ല്യു ഡബ്ല്യു അദ്ദേഹത്തെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. അതായത് മാനേജർ എന്ന് പറയുമ്പോൾ നിങ്ങൾ നേരത്തെ പറയുന്ന പോലെ അതായത് എൻ എക്സ് ടി മാനേജറൊന്നും ആവണമെന്നില്ല, ചിലപ്പോൾ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ മാനേജർ വരെയായിട്ട് അദ്ദേഹം ഡബ്ല്യു ഡബ്ല്യു വരാനുള്ള സാധ്യതകളൊക്കെ വളരെയധികം കൂടുതലാണ്. എന്തായാലും അദ്ദേഹത്തെ പ്ലേസ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഒരു അഭിപ്രായമുണ്ട്. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ആഡം പിയേഴ്സ് റോയുടെ മാനേജറാണ്. അദ്ദേഹം മൂന്നാല് വർഷമായിട്ട് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ വലിയൊരു ഇമ്പാക്റ്റൊന്നും അദ്ദേഹത്തിന് ഡബ്ല്യു ഡബ്ല്യു ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ ആഡം പിയേഴ്സിൻ്റെ പൊസിഷനിലേക്ക് വില്യം റീഗലിനെ കൊണ്ടുവന്ന എന്തുകൊണ്ടും നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. ഇനി നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് കടക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് റോമൻ റീൻസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അതായത് റോമൻ റെയിൻസ് ബ്രൂണോ സമ്മരൻറ്റീനോയുടെ റെക്കോർഡ് തകർത്തിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ നിങ്ങളൊന്ന് ഞെട്ടിക്കാണും. ബ്രൂണോ സമ്മരൻറ്റീനോ റെക്കോർഡ് തകർക്കാനോ? അദ്ദേഹം ഏതാണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി മൂന്ന് ദിവസമല്ലേ വേൾഡ് ചാമ്പ്യനായിരുന്നു, പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ റെക്കോർഡ് ഇത്ര പെട്ടെന്ന് തകർക്കുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും. എന്തായാലും നിങ്ങളൊരു കാര്യം പറയണം, അദ്ദേഹത്തിന് പണ്ട് ഇത് തന്നെയായിരുന്നു പണി. അതായത് ഒരു ചാമ്പ്യൻഷിപ്പ് വിജയിക്കുക, അത് വർഷങ്ങളോളം കൈക്കൊണ്ട് കിടക്കുക, അതായിരുന്നു ബ്രൂണോ സമ്മരൻറ്റിയുടെ അന്നത്തെ പണി. എന്തായാലും അദ്ദേഹം ഈ ഒരു റെക്കോർഡ് സ്ട്രീക്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ദിവസം കൂടെ ചാമ്പ്യനായിരുന്നു. അതായത് അദ്ദേഹം വേറൊരു ടൈറ്റിൽ വേറൊരു ടൈറ്റിലല്ല, ഈ ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് വെച്ചുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ദിവസം ഒരു സെപ്പറേറ്റ് ചാമ്പ്യൻഷിപ്പ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു. സോ രണ്ട് റെക്കോർഡുണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ. രണ്ടായിരത്തി എണ്ണൂറ്റി മൂന്ന് ദിവസം വേൾഡ് ചാമ്പ്യൻ എന്ന റെക്കോർഡും അതുപോലെ തന്നെ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ദിവസം വേൾഡ് ചാമ്പ്യൻ എന്ന റെക്കോർഡും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. സോ ഈ ഒരു ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ദിവസം എന്ന റെക്കോർഡാണ് ഇപ്പോൾ റോമൻ റെയിൻസ് തകർത്തിരിക്കുന്നത്. ഇനി റോമൻ റീൻസിൻ്റെ ഫ്രണ്ടിലുള്ള റെക്കോർഡുകൾ എന്ന് പറയുന്നത് ഹൾക്ക് ഹോഗൻ്റെ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് ദിവസവും, അതുപോലെ തന്നെ പെഡ്രോ മൊറാലിസിൻ്റെ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തഞ്ച് ദിവസവും, അതുപോലെ തന്നെ ഇന്ന് റോമൻ റെയിൻസ് തകർത്ത റെക്കോർഡിനുടമയായ ബ്രൂണോ സമ്മരൻറ്റിയുടെ മറ്റൊരു റെക്കോർഡായ അതായത് ഗ്രേറ്റസ്റ്റ് എവർ അല്ലെങ്കിൽ ലോങ്ങസ്റ്റ് എവർ വേൾഡ് ചാമ്പ്യൻ എന്ന റെക്കോർഡായ രണ്ടായിരത്തി എണ്ണൂറ്റി മൂന്ന് ദിവസം കൂടിയാണ് ഈ റോമൻ റീൻസിൻ്റെ ഫ്രണ്ടിൽ ബാക്കിയുള്ളത്. ഹൾക്ക് ഹോഗൻ്റെ റെക്കോർഡ് കൂടി തകർക്കുക എന്നുള്ളത് പ്രാക്ടിക്കലാണ്. പക്ഷേ ബാക്കി രണ്ടെണ്ണം കുറച്ച് പാടാണ്. അത് അത്ര പ്രാക്ടിക്കലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ കണ്ടു തന്നെ അറിയണം ട്രിപ്പിൾ എച്ച് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് will ഓസ്പ്രേയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അത് ഡബ്ല്യു ഡബ്ല്യു സൈൻ ചെയ്യും സൈൻ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു will Ospreay. എന്തായാലും ഇപ്പോൾ ഡബ്ല്യു ഡബ്ല്യു അദ്ദേഹത്തെ സൈൻ ചെയ്തില്ല, പകരം ഇപ്പോൾ എ ഡബ്ല്യു അദ്ദേഹത്തെ സൈൻ ചെയ്തിരിക്കുകയാണ്. ഈ വരുന്ന മാർച്ചോടെ അദ്ദേഹം എ ഡബ്ല്യുയുടെ ഷോസിൽ റെഗുലറായി വർക്ക് ചെയ്യാൻ തുടങ്ങുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും will Ospreay W W sign ചെയ്തിരുന്നെങ്കിൽ അത് എന്തുകൊണ്ട് നല്ലതായിരുന്നു. അത് Kenny Omega, Will Ospreay wrestling wise ഒക്കെ നോക്കുവാണെങ്കിൽ വേറെ ലെവൽ സൂപ്പർ സ്റ്റാർസാണ്. സോ ഇവരെ സൈൻ ചെയ്ത് ഡബ്ല്യു ഡബ്ല്യുയുടെ വലിയൊരു പ്രശ്നമാണെന്ന് തന്നെ പറയാം. അതായത് ഇതുപോലൊരു സൂപ്പർ സ്റ്റാറിനെ ഡബ്ല്യു ഡബ്ല്യുക്ക്, അതായത് will Ospreay പോലൊരു സൂപ്പർ സ്റ്റാറിനെ കിട്ടിക്കഴിഞ്ഞാൽ ഡബ്ല്യു ഡബ്ല്യു ഉറപ്പായിട്ടും റാഞ്ച് ചെയ്യേണ്ടതാണ്. എന്തായാലും എന്ത് പറ്റിയെന്നറിയില്ല. എന്തായാലും അദ്ദേഹം ഇപ്പോൾ എ ഡബ്ല്യു സൈൻ ചെയ്തിരിക്കുകയാണ്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നവോമിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. Naomi royal rumble വരുമെന്ന് ഏതാണ്ടൊക്കെ കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. എന്തായാലും അത് കുറച്ചുകൂടെ ഉറപ്പിക്കുന്ന ഒരു സംഭവം ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് നവോമിയുടെ ഒരു വീഡിയോ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് ടി എൻ എ ഇമ്പാക്റ്റിലെ വീഡിയോ ആണ്. ഇത് ടി എൻ എയുമായിട്ട് നവോമി ഫെയർവെൽ പറയുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ പുറത്തേക്ക് വന്നത്. എനിക്ക് തോന്നുന്നു ടി എൻ എ ഇന്ത്യയിൽ സംപ്രേഷണം ചെയ്ത വെള്ളിയാഴ്ച എന്ന് തോന്നുന്നു നടക്കുന്ന ദിവസമാണ്. പക്ഷേ വളരെ താമസിച്ചാണ് ഈ ഒരു വീഡിയോ നമ്മളിലേക്ക് കിട്ടിയത്. എന്തായാലും ഈ ഒരു വീഡിയോ കുറച്ചുകൂടെ ഉറപ്പിക്കുന്ന ഒരു സംഭവമാണ്. അത് നവോമി എ ടി എൻ എ വിട്ട് ഡബ്ല്യു ഡബ്ല്യുക്ക് വരാൻ പോവുകയാണെന്ന്. എന്തായാലും എന്തുകൊണ്ടാണ് Naomi ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് വീണ്ടും വരുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ടി എൻ എ ഒരു വേറെ ലെവൽ സൂപ്പർ സ്റ്റാറായിട്ടായിരുന്നു നവോമിയെ കാണിച്ചുകൊണ്ടിരുന്നത്. സോ എന്തിനാണ് വീണ്ടും ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് വരുന്നതെന്ന് എനിക്കറിയില്ല. കാരണം ആ ഒരു അതായത് ടി എൻ എ നൽകിയ ആ ഒരു പൊസിഷൻ ഡബ്ല്യു ഡബ്ല്യു നൽകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ടി എൻ എ തന്നെ നിൽക്കുന്നതായിരുന്നു നല്ലത്. കാരണം ഒരു പീക്ക് പൊസിഷനിലായിരുന്നു നവോമി ഉണ്ടായിരുന്നു ടി എൻ എ. സോ ആ ഒരു പീക്ക് പൊസിഷൻ നിലനിർത്തിക്കൊണ്ട് അവിടെ നിൽക്കുന്നതായിരുന്നു എന്തുകൊണ്ടും നല്ലത്. എന്തായാലും ഡബ്ല്യു ഡബ്ല്യു വരുമ്പോൾ നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് സെത്ത് റോളിൻസിൻ്റെ ഇഞ്ചുറിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതായത് അവർ റിപ്പോർട്ട് ചെയ്യുന്നത് സെത്ത് റോളിൻസ് ഒരു partial M C L injury ആണെന്നാണ്. എന്തായാലും ഒരു സർജറി ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് മൂന്നോ നാലോ ആഴ്ചക്കുള്ളിൽ ഡബ്ല്യു ഡബ്ല്യുക്ക് റിട്ടേൺ ചെയ്യാമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കൂടിയൊരു നാല് ആറ് ആഴ്ചയൊക്കെ പോകുമെന്നാണ് തോന്നുന്നത്. സോ ആ ഒരു നാല് ആറ് ആഴ്ച എന്ന് പറയുന്നത് റസൽമേനിയക്ക് താഴെ വരുന്ന സംഭവം തന്നെയാണ്. സോ വേണമെങ്കിൽ സെത്ത് റോളിൻസിന് റസൽമേനിയയിൽ അപ്പിയർ ചെയ്യാം എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അദ്ദേഹം ഈ ഒരു വരുന്ന റോ എപ്പിസോഡിൽ വരുന്നുണ്ട്. അദ്ദേഹത്തെ ഇഞ്ചറിയെക്കുറിച്ച് പറയാനായിരിക്കും ചിലപ്പോൾ വരുന്നത്. സോ അദ്ദേഹം ടൈറ്റിൽ റെലിങ്ക്വിഷ് ചെയ്യുമോ എന്താണെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇപ്പോഴും സാധ്യതകളുണ്ട് അദ്ദേഹം റസൽമേനിയ കോമ്പീറ്റ് ചെയ്യാം. പക്ഷേ അദ്ദേഹത്തിന് എലിമിനേഷൻ ചേമ്പർ പോലുള്ള പേപ്പർ വ്യൂ അല്ലെങ്കിൽ റോയൽ റംബിൾ പോലത്തെ പേപ്പർ വ്യൂ ഒക്കെ നഷ്ടമാവും, അത് നടക്കും ഉറപ്പാണ്. പക്ഷേ ഇപ്പോഴും റസൽമേനിയ ചാൻസ് ഉണ്ട് ഈ ഒരു റിപ്പോർട്ട് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ. സോ കൺഫേംഡ് ആണ് സെത്ത് റോളിൻസിന് ഇഞ്ചുറി ആണെന്ന്. എന്തായാലും വലിയ ഗുരുതരമൊന്നും അല്ലെന്ന് തോന്നും. സോ നമുക്ക് കണ്ടറിയണം റസൽമേനിയയിൽ സെത്ത് റോളിൻസിന് വരാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബുള്ളിറയുടെ ഒരു ട്വീറ്റ് ഇപ്പോൾ വൈറലാകുകയാണ്. ആ ഒരു ട്വീറ്റിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: what you think one last Dudley ബോയ്സിൻ്റെ ഒരു ഇമേജ് പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് ഡഡ്ലി ബോയ്സ് നേരത്തെ വിരമിച്ചു എന്ന് പറഞ്ഞാണ് ഡബ്ല്യു ഡബ്ല്യു വിട്ടുപോയത്. എന്തായാലും വേണമെങ്കിൽ ഒരു റിട്ടേണും കൂടെ വേണമെങ്കിൽ ശ്രമിക്കാവുന്നതാണ്. കാരണം ടാഗ് ടീം ഡിവിഷനൊക്കെ ഒന്നുകൂടി ഉഷാറാക്കാൻ വേണ്ടി ഡഡ്ലി ബോയ്സിന് വീണ്ടും ഒന്നുകൂടെ തിരിച്ചു വരാവുന്നതാണ്. അതായത് ഒരു റസൽമേനിയ മാച്ചൊക്കെ വേണമെങ്കിൽ ഡഡ്ലി ബോയ്സിൻ്റെ വെക്കാവുന്നതാണ്. കാരണം ടാഗ് ടീം ഡിവിഷൻ ഇപ്പോൾ അത്ര സ്ട്രോങ് അല്ല, ഇപ്പോൾ അത്ര വലിയ രസമില്ല ടാഗ് ടീം ഡിവിഷൻ കാണാൻ. ഡഡ്ലി ബോയ്സ് വന്നാൽ അതെന്തുകൊണ്ട് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ ഡഡ്ലി ബോയ്സിൻ്റെ റിട്ടേൺ അല്ലെങ്കിൽ ഒരു വൺ ലാസ്റ്റ് ആണ് കൂടെ നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. ചില പ്രായം തളർത്താത്ത സൂപ്പർ സ്റ്റാർസ് ഉണ്ട്, അതായത് അവർക്ക് വീണ്ടും വീണ്ടും റെസ്ൽ ചെയ്തുകൊണ്ടിരിക്കണം. ഒരു എക്സാമ്പിളാണ് റിക് ഫ്ലെയർ, സ്റ്റിങ്, ഡഡ്ലി ബോയ്സിൻ്റെ രണ്ട് ബോമറെ ഡഡ്ലി ആണെങ്കിലും ഡി വൺ ഡഡ്ലി ഒക്കെ ആണെങ്കിലും അതിനൊരു എക്സാമ്പിളാണ്. സോ അവർ വന്നാൽ അത്ഭുതങ്ങളില്ല. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.